നാളത്തെ അവധി അറിയിപ്പും അതുപോലെ സ്കൂൾ സമയത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചൊവ്വാഴ്ചത്തെ ബസ് സമരത്തെക്കുറിച്ചും ബുധനാഴ്ചത്തെ ദേശീയ പണിമുടക്കിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്കൂളുകളുടെ പുതിയ സമയക്രമത്തിന് അംഗീകാരമായി. അതോടെ എട്ട് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളുടെ പഠന സമയം അരമണിക്കൂർ വർദ്ധിക്കും. രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിന് ആരംഭിച്ച് വൈകിട്ട് നാല് പതിനഞ്ച് വരെയാണ് പുതിയ സ്കൂൾ സമയം. അതുപോലെ തന്നെ സംസ്ഥാനത്ത് ഓണാവധിക്കായി ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് സംസ്ഥാനത്തെ സ്കൂളുകൾ അടയ്ക്കും. സ്കൂൾ ഒന്നാം പാദവാർഷിക പരീക്ഷകൾ ഓഗസ്റ്റ് ഇരുപതിനാണ് ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തേഴ് വരെയാണ് ഓണപരീക്ഷകൾ നടക്കുക. ഇനി നാളത്തെ അവധി അറിയിപ്പ് നോക്കാം. മുഹറം പ്രമാണിച്ച് നാളെ തിങ്കളാഴ്ച സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള മദ്രസകൾക്കും ഓഫീസുകൾക്കും അവധിയായിരിക്കുമെന്ന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ മാനേജർ അറിയിച്ചു. അടുത്ത അറിയിപ്പ്, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജൂലൈ എട്ടിന് സംസ്ഥാന വ്യാപകമായി സ്വകാര്യ ബസ്സുകൾ സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് ബസ്സുടമ സംയുക്ത സമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബസ്സുടമകളുടെ ആവശ്യങ്ങളിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാനാണ് തീരുമാനം. ജൂലൈ ഒമ്പതിന് നടക്കുന്ന ദേശീയ പണിമുടക്ക് കേരളത്തിൽ സമ്പൂർണ്ണമാകും. എട്ടിന് അർദ്ധരാത്രി മുതൽ ഒമ്പതിന് അർദ്ധരാത്രി വരെ ഇരുപത്തിനാല് മണിക്കൂറാണ് പണിമുടക്ക്. തൊഴിലാളികളും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പൊതുമേഖലാ ജീവനക്കാരും ബാങ്കിംഗ്, ഇൻഷുറൻസ് ജീവനക്കാരും അണിചേരും. പാൽ, പത്രം, ആശുപത്രികൾ തുടങ്ങിയ അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.